ഇന്നലെ രാത്രി ഏഴരയോടെയുണ്ടായ വൈദ്യുതി തടസ്സം രാവിലെയാണ് പുനഃസ്ഥാപിക്കാനായത്. ഉദ്യോഗസ്ഥലത്തിലുണ്ടായ വീഴ്ചയിൽ യു ഡി എഫും പ്രതിഷേധം ശക്തമാക്കുകയാണ്. അതിനിടയിൽ തന്നെ പരസ്പരം പഴിചാരുകയാണ് കെ എസ് ഇ ബിയും പി ഡബ്ല്യു ഡി.
പക്ഷേ ഇന്നലെയാണ് പൂർണ്ണമായും ഏഹ്, തിരുവനന്തപുരത്തെ എസ് I T ആശുപത്രി ഏഹ്, ആ, അന്ധകാരത്തിലേക്ക് പോകുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. വൈദ്യുതി പൂർണ്ണമായും തടസ്സപ്പെടുന്ന ഒരു സാഹചര്യമായിരുന്നു. അത്യാഹിത വിഭാഗത്തിലടക്കം ഏഹ്, രോഗികളെ ഡോക്ടർമാർ ഏഹ്, ടോർച്ച് ഉപയോഗിച്ച് ടോർച്ച് ലൈറ്റ് ഉപയോഗിച്ച് പരിശോധിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. തുടർന്ന് വലിയ രീതിയിൽ പ്രതിഷേധമാണ് രോഗിയുടെയും അതോടൊപ്പം തന്നെ കൂട്ടിരിപ്പുടെ ഭാഗത്തുനിന്നും അവിടെ നിന്നും ഉണ്ടായത്. അതിനുശേഷമാണ് തുടർ നടപടിയിലേക്കൊക്കെ ഏഹ്, കടക്കാൻ അധികൃതർ തയ്യാറായതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്നലെ രാത്രി ഏഹ്, പിന്നീട് ഈ അവിടെ ആശുപത്രിയിലെ ജനറേറ്റർ പ്രവർത്തിക്കാൻ ഏഹ്, പ്രവർത്തിക്കാത്ത സാഹചര്യം, എന്നിട്ട് പോലും തുടർ നടപടികൾ പോലും ആശുപത്രി അധികൃതർ കടന്നിട്ടില്ല. അതിനുശേഷമാണ് പുറത്തുനിന്നും ജനറേറ്റർ എത്തിച്ചുകൊണ്ടുള്ള തുടർ നടപടിയിലേക്കൊക്കെ അവർ കടന്നത്. എന്തായാലും സംഭവത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് ആരോഗ്യവകുപ്പ് അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഏഹ് ഈ സംഭവം എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ വൈദ്യുതി മുടങ്ങിയത്, തുടർന്ന് ഏഹ് ഈ വൈദ്യുതി ഏഹ് നഷ്ടപ്പെട്ടു, ഈ ഏഹ് വൈദ്യുതി ഇല്ലാഞ്ഞിട്ട് പോലും പിന്നീട് എന്തുകൊണ്ട് ജനറേറ്റർ അടക്കം എത്തിച്ചുകൊണ്ടുള്ള തുടർ നടപടിയിലേക്ക് അധികൃതർ കടന്നിട്ടില്ല എന്നടക്കമുള്ള കാര്യങ്ങൾ വിശദമായ റിപ്പോർട്ട് ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വെച്ച് ഏഹ് ആ, ഇതുമായി ബന്ധപ്പെട്ട് ഏഹ് സമർപ്പിക്കാനുള്ള നിർദ്ദേശം നൽകി. ഒപ്പം തന്നെ ഏഹ് ഇന്നലെ വൈകിട്ട് മൂന്നര മുതൽ അഞ്ചു മണി വരെയായിരുന്നു ഈ കെ എസ് ഇ ബിയുടെ അവിടെ ഉണ്ടായിരുന്ന അറ്റകുറ്റപ്പണികളൊക്കെ നടത്തി. സാധാരണ നടത്തുന്ന തരത്തിലുള്ള അറ്റകുറ്റപ്പണികളായിരുന്നു നടന്നത്. അതിനുശേഷമായിരുന്നു പിന്നീട് ചാർജ് ലൈൻ ചാർജ് ചെയ്ത സമയം മുതൽ തന്നെ അവിടെ വൈദ്യുതി ഉണ്ടായിരുന്നില്ല. പിന്നെ അഞ്ചര മുതൽ ഏഴര വരെ ആശുപത്രി ജനറേറ്റർ പ്രവർത്തിച്ചു. അതിനുശേഷമാണ് പൂർണ്ണമായും കെ എസ് I T ആശുപത്രി ഇരുട്ടിലാവുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. എന്തായാലും ഈ കെ എസ് ഇ ബി ആണ് പി ഡബ്ല്യു ഡി വകുപ്പ്, പി പി ഡബ്ല്യു ഇലക്ട്രിക് വകുപ്പ് ഇത്തരത്തിൽ പഴിചാരുന്നെങ്കിലും കെ എസ് ഇ ബിയുടെ ഭാഗത്തു നിന്നല്ല ഇത്തരമൊരു വീഴ്ച സംഭവിച്ചതെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് വകുപ്പ് മന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നത്. നാളെ ആശുപത്രി അധികൃതരെയും കെ എസ് ഇ ബിയുടെയും പി ഡബ്ല്യു ഡി അധികൃതരെയും യോഗം ഇതുമായി ബന്ധപ്പെട്ട് വിളിച്ചു ചേർക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ജനറേറ്റർ പ്രവർത്തിക്കാത്തതുമായി ബന്ധപ്പെട്ട് ആശുപത്രി അധികൃതരുടെ ടെക്നിക്കൽ വിഭാഗവും ഇത് സംബന്ധിച്ച റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. എന്തായാലും ഇത് സംബന്ധിച്ച തുടർ നടപടിയിലേക്ക് ഉണ്ടാകും. കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രിയും വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അക്ഷയ,
രജീഷ്, അത് മാത്രമല്ല, ആശുപത്രി വൈദ്യുതി മുടക്കത്തിൽ കെ എസ് ഇ ബിയും ആരോഗ്യവകുപ്പും തമ്മിൽ ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും നടത്തി രംഗത്തെത്തിയിരുന്നു. വൈദ്യുതി മുടക്കത്തിൽ തന്നെ തങ്ങൾക്ക് റോളില്ലെന്നാണ് കെ എസ് ഇ ബിയും പറഞ്ഞത്. പക്ഷേ അതിനെതിർത്താണ് ആരോഗ്യവകുപ്പും മറുപടി നൽകിയത്. അപ്പോൾ ഇതിനൊരു ഒത്തുതീർപ്പിൽ അല്ലെങ്കിൽ ഇതിനൊരു മറുപടി ഏത് തരത്തിലായിരിക്കും ആരോഗ്യവകുപ്പിന്റെ ഒരു നീക്കം?
അത് ഇതുമായി ബന്ധപ്പെട്ട കൃത്യമായ റിപ്പോർട്ട് ആരോഗ്യവകുപ്പ് ചോദിച്ചിട്ടുണ്ട്. ഈ റിപ്പോർട്ട് ലഭ്യ ലഭ്യമായ മാത്രമായിരിക്കും ഇത് സംബന്ധിച്ച ആരുടെ പ്രശ്നമാണ്, അല്ലെങ്കിൽ ഏത് സാഹചര്യത്തിലായിരുന്നു, എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ പൂർണ്ണമായ രീതിയിൽ എസ് I T ആശുപത്രി ഇരുട്ടിലാകുന്ന സാഹചര്യമായി ഇത്തരത്തിൽ ഇരുട്ടിലായതെന്നതടക്കമുള്ള കാര്യങ്ങൾ വ്യക്തമാക്കുകയുള്ളൂ. എന്തായാലും അത് സംബന്ധിച്ച് റിപ്പോർട്ട് ലഭ്യമായാൽ മാത്രമായിരിക്കും കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാക്കുക. എന്തായാലും ദുരിതം അനുഭവിച്ചത് സാധാരണക്കാരും ജനങ്ങളും അവിടെ ആശുപത്രിയിൽ ഉണ്ടായിരുന്നവരുമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. അവരാണ് വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിലേക്കൊക്കെ കാര്യങ്ങൾ എത്തിച്ചത്. എന്തായാലും ഈ പ്രതിഷേധത്തിനൊടുവിൽ ഇന്ന് രാവിലെ മുതലാണ് പിന്നീട് പൂർണ്ണ തോതിൽ ജനറേറ്റർ ഒഴിവാക്കി കെ എസ് ഇ ബിയുടെ വൈദ്യുതി പൂർണ്ണമായ രീതിയിൽ ആശുപത്രിയിൽ ലഭ്യമായിട്ടുള്ളത്. എന്തായാലും ഇത് സംബന്ധിച്ച റിപ്പോർട്ട് ലഭ്യമാകുമ്പോൾ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് വ്യക്തമാകും. അക്ഷയ.
ശരി, എന്തായാലും തിരുവനന്തപുരം എസ് I T ആശുപത്രിയിലെ വൈദ്യുതി പ്രതിസന്ധിക്ക് പരിഹാരമായി ഇന്നലെ രാത്രി ഏഴരയോടെയുണ്ടായ വൈദ്യുതി തടസ്സം രാവിലെയാണ് പുനഃസ്ഥാപിക്കാൻ സാധിച്ചത്. വിവരങ്ങളാണ് രജീഷ് നരിക്കുനി നൽകിയത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.